നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറികളിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്, എന്നും ആവശ്യമുള്ളതാണ് പച്ചമുളക്. പക്ഷേ പച്ചമുളകിലാണ് ഏറ്റവും കൂടുതൽ വിഷമടങ്ങിയിട്ട് നമുക്ക് കിട്ടുന്നത് പച്ചമുളകിലാണ്. പക്ഷേ അത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ എന്നും ആവശ്യം. പച്ചമുളകില്ലാതെ ഒരു കറി ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ പച്ചമുളക് ഒരു ഒന്നോ രണ്ടോ തൈ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ പച്ചമുളക് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ മുളക് നിന്ന് അത് തീർന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ വിത്ത് കിട്ടുമല്ലോ, അപ്പോൾ അതിങ്ങനെ പാവി കൊടുക്കുകയാണ്. ഇതിന് പച്ചമുളകിന് ഒരു പ്രത്യേക കൃഷി സമയമോ ഒന്നുമില്ല, എല്ലാ കാലത്തും ഉണ്ടാകും. ഇതിങ്ങനെ വിത്ത് പാകി കൊടുക്കുന്നത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ വിത്ത് മുളച്ച് വരും. ഒന്നിച്ച് കൂടി നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും എത്തുന്ന മാതിരി ഇങ്ങനെ വിത്ത് പാകി കൊടുത്താൽ ഇഷ്ടംപോലെ ഇനി തൈകൾ ഉണ്ടായിക്കോളും. അപ്പോൾ അത് പറിച്ച് നട്ടാൽ മതി. ഇതിന്റെ മീതെ കൂടി കുറച്ച് മണ്ണ് തൂവി കൊടുക്കണം. മണ്ണ് തൂവി കൊടുത്തെങ്കിൽ ഇഷ്ടമാതിരി പച്ചമുളക് തൈയുണ്ട്. ഇത് പറിച്ച് നട്ടെങ്കിൽ നമുക്ക് ഇഷ്ടമാതിരി പച്ചമുളക് എന്നും പറിക്കാൻ കഴിയും. പച്ചമുളക് കൃഷി, പച്ചമുളകിലാണ് ഏറ്റവും കൂടുതൽ വിഷം അടങ്ങിയിട്ട് നമുക്ക് കിട്ടുന്നത്. പച്ചമുളക് ഇതിലെല്ലാം നല്ല പച്ചമുളക് ഉണ്ടായി. ഇതിനൊരു വളമോ ഒരു പ്രത്യേക രാസവളമോ കീടനാശിനിയോ ഒന്നും പ്രയോഗിക്കുന്നില്ല ഈ പച്ചമുളക് തൈക്കൊന്നും. ഇത് ഞാൻ തന്നെ തൈ ഉണ്ടാക്കിയിട്ട് നട്ടതാണ്. ഈ പച്ചമുളക് തൈയെല്ലാം ഞാൻ തന്നെ തൈ ഉണ്ടാക്കി നട്ടതാണ്. പിന്നെ പച്ചമുളകിനുണ്ടാകുന്ന കുരുടിപ്പ് മാറാൻ വേണ്ടി നമ്മൾ കഞ്ഞിവെള്ളം നേർപ്പിച്ച് തളിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. വേറൊരു വളവും ഇതിന് കീടനാശിനിയും ഈ പച്ചമുളകിന് ആവശ്യമില്ല.